ഇരിക്കൂറിന്റെ പ്രാദേശിക പ്രശ്നങ്ങളെ തൊട്ടറിഞ്ഞ് കുട്ടി പോലീസുകാർ. ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന കണ്ണൂർ റൂറൽ പഞ്ചദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് ഇരിക്കൂറിന്റെ പ്രാദേശിക പ്രശ്നങ്ങളിൽ എസ്പിസി കേഡറ്റുകൾ പഠനം നടത്തിയത്. സാമൂഹ്യ പ്രസക്തമായ 10 വിഷയങ്ങൾ 20 അംഗ ടീമുകളായി തിരിഞ്ഞ് നിരീക്ഷിക്കുകയും സർവേയിലൂടെയും അഭിമുഖത്തിലൂടെയും സോഷ്യൽ ഓഡിറ്റിലൂടെയും കണ്ടെത്തുകയും ചെയ്തു. ഗതാഗത മേഖലയിലെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാലിന്യ പ്രശ്നങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗം, ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം, ഉപ്പുവെള്ളം കയറുന്നത്, പൈതൃക സംരക്ഷണം തുടങ്ങിയ ഏറെ ഗൗരവമുള്ള 10 വിഷയങ്ങളാണ് എസ്പിസി കേഡറ്റുകൾ സന്ദർശനത്തിലൂടെ കണ്ടെത്തിയത്. ഇരിക്കൂർ ടൗണിൽ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് 2000-ത്തോളം കുട്ടികൾ ഉപയോഗിക്കുന്ന തിരക്കേറിയ വീതി കുറഞ്ഞ റോഡ് അതീവ അപകട സാധ്യതയുള്ളതാണെന്നും നടപ്പാത നിർമ്മിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകേണ്ടതാണെന്നും കുട്ടികൾ കണ്ടെത്തി. മാലിന്യങ്ങൾ പല മേഖലകളിലും വലിച്ചെറിയുന്നത് മൂലം ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗവും ഈ മേഖലയിലെ ജൈവവൈവിധ്യ സംരക്ഷണ സാധ്യതകളും ജലസമ്പത്തിന്റെ കൃത്യമായ ഉപയോഗവും ടൂറിസം സാധ്യതകളിലും ഏറെ പ്രാധാന്യത്തോടെയാണ് കേഡറ്റുകൾ പഠനം നടത്തിയത്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. പ്രാദേശിക പഠനത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന് കൈമാറി. ജില്ലാ ക്യാമ്പിന്റെ വിശദമായ പത്തിന പദ്ധതി നിർദ്ദേശങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിക്കും കണ്ണൂർ കലക്ടർക്കും മറ്റ് ബന്ധപ്പെട്ട അധികൃതർക്കും കൈമാറും. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 200 കേഡറ്റുകളാണ് ഈ പ്രോജക്റ്റിൽ പങ്കാളികളായത്. ക്യാമ്പിന്റെ ഭാഗമായി ലഹരിക്കെതിരെ പ്രതിരോധ ജ്വാലയും ബോധവൽക്കരണ ക്ലാസും ഏകാംഗ നാടകവും സംഘടിപ്പിച്ചു. Excise preventive officer Sameer Dharmadam class നയിച്ചു. കണ്ണൂർ rural assistant nodal officer K Prasad, headmistress V C Shailaja, block panchayat member C V N Yasira, C M Jayadevan, R K Harindranath, S K Prajeesh, V V Sunesh, Latheesh Puthiyadath തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.